മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ബാധിതരുടെ ദുരിതാശ്വാസ തുകയിൽ നിന്നും പിടിച്ചെടുത്ത പണം കേരള ഗ്രാമീൺ ബാങ്ക് തിരിച്ചു നൽകി. യുവജന സംഘടനകളുടെ പ്രതിഷേധത്തെ തുടർന്നാണ് നടപടി. ദുരന്തത്തിൽ കാണാതായവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ തുടരുന്നത് സംബന്ധിച്ച് മന്ത്രിസഭ ഉപസമിതി ഇന്ന് തീരുമാനമെടുക്കും. ദുരന്തത്തെക്കുറിച്ച് പഠനം നടത്തിയ വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിക്കാനും നടപടികൾ ആരംഭിച്ചു.
കഴിഞ്ഞ രണ്ട് ദിവസങ്ങൾക്കിടയിലാണ് ദുരിതാശ്വാസമായി എത്തിയ തുകയിൽ നിന്ന് വായ്പാ തവണകൾ കേരള ഗ്രാമീൺ ബാങ്ക് പിടിച്ചെടുത്തത്. യുവജന സംഘടനകളുടെ ഭാഗത്തുനിന്ന് ശക്തമായ പ്രതിഷേധം ബാങ്കിന്റെ നടപടിക്കെതിരെ ഉയർന്നു. കേരള ഗ്രാമീൺ ബാങ്ക് കൽപ്പറ്റ റീജിയണൽ ഓഫീസിലേക്കും കൽപ്പറ്റ ജില്ലാ ലീഡ് ബാങ്കായ കാനറ ബാങ്കിലേക്കും യുവജന സംഘടനകൾ മാർച്ച് നടത്തി. പ്രതിഷേധം രൂക്ഷമായതോടെ പിടിച്ചെടുത്ത തുക ബാങ്ക് തിരിച്ചു നൽകി.
ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടിയന്തരമായി ഈ പിടിച്ചെടുത്ത പണം പൂർണ്ണമായി തിരിച്ചു നൽകാൻ വേണ്ടി തയ്യാറാകണം. അതോടൊപ്പം തന്നെ കേരളീയ സമൂഹത്തെ വെല്ലുവിളിച്ചുകൊണ്ട് കേരളീയ സമൂഹത്തിന് ചേരാത്ത നിലയിലുള്ള നിലപാട് സ്വീകരിച്ച ഗ്രാമീൺ ബാങ്ക് മാപ്പ് പറയണം. പരസ്യമായി മാധ്യമങ്ങൾക്ക് മുമ്പിൽ മാപ്പ് പറയാൻ വേണ്ടി തയ്യാറാകണം.
ദുരന്തം വൻ നാശം വിതച്ച സൂചിപ്പാറ മേഖലകളിൽ തിരച്ചിൽ തുടരണമെന്നും ആവശ്യമുയർന്നിരുന്നു. ഇന്ന് നടക്കുന്ന മന്ത്രിസഭ ഉപസമിതി യോഗം ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനമെടുക്കും. അതേസമയം ദുരന്തം സംബന്ധിച്ച് അന്വേഷണം നടത്തിയ വിദഗ്ധ സമിതി റിപ്പോർട്ട് സമർപ്പിക്കാനുള്ള നടപടികൾ ആരംഭിച്ചു. ഇരുപത്തിയഞ്ചാം തീയതി തന്നെ റിപ്പോർട്ട് നൽകുമെന്ന് വിദഗ്ധ സമിതി അധ്യക്ഷനും സ്ഥിരീകരിച്ചു. janam, Wayanad.